ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കട്ടെ. വളരെ നിയോഗത്തോടു കൂടെയാണ് ഈ നിമിഷം ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ കേട്ടൊരു ദൈവശബ്ദം ആത്മാവിൽ ചിലരോട് പങ്കുവെക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ പ്രാർത്ഥിച്ച് ആഗ്രഹിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കെല്ലാം ഓരോ കണക്കുകൂട്ടലുകളുണ്ട്, ഓരോ കാൽക്കുലേഷൻസ് ഉണ്ട്. അതിങ്ങനെ ആകണം, അതിങ്ങനെ സംഭവിക്കണം. പലപ്പോഴും ഈ കണക്കുകൂട്ടലുകൾ തെറ്റാറുണ്ട്. അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് തോന്നും ദൈവിക പദ്ധതികൾ നമ്മളിൽ നടക്കുമോ, സംഭവിക്കുമോ. പക്ഷെ ഞാൻ ആത്മാവിൽ പറയട്ടെ, നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റി എന്നതിന്റെ അർത്ഥം ദൈവത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി എന്നുള്ളതല്ല. ഒരുപക്ഷെ നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റും, പക്ഷേ കർത്താവിന്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും തെറ്റത്തില്ല. കാരണം മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. കർത്താവ് തന്റെ കൂടെ പാർത്ത പുരുഷാരത്തോട് മനസ്സലിഞ്ഞ് അവർക്ക് ഭക്ഷിപ്പാൻ എന്തുണ്ട് എന്ന് ശിഷ്യന്മാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഈ കാട്ടിനകത്ത് അവർക്ക് ഭക്ഷിപ്പാനുള്ള ആഹാരം നാം എവിടുന്ന് കണ്ടെത്തും? അവിടെ സ്ഥലം ഒരു വിഷയമാണ്. എന്നാൽ ദൈവം പറയുന്നു, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? ഇതിന് ശിഷ്യന്മാർ പറയുന്നു, ഏഴപ്പമുണ്ട്. ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, സ്ത്രീകളെയും കുട്ടികളെയും മാറ്റി നിർത്തി ഏകദേശം നാലായിരം പുരുഷന്മാർ ഉണ്ടായിരുന്നു. സ്ത്രീകളെ അവിടെ കൂട്ടിയിട്ടില്ല, കുട്ടികളെ കൂട്ടിയിട്ടില്ല. അങ്ങനെ തന്നെ കണക്കെടുക്കുമ്പോൾ ബൈബിൾ പറയുന്നു നാലായിരം പുരുഷന്മാർ മാത്രം ഉണ്ടായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ ഏഴപ്പം കർത്താവ് തന്റെ കരങ്ങളിലേക്ക് എടുക്കുമ്പോൾ ഒരു പക്ഷേ ശിഷ്യന്മാരുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിക്കാണും. എങ്ങനെ എങ്ങനെ ഈ ഏഴപ്പത്തെ ഈ നാലായിരം പുരുഷന്മാർക്ക് കൊടുക്കാൻ കഴിയും? ഇനി എങ്ങനെയൊക്കെ വീതിച്ചു കൊടുത്താലും, എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്താലും ആർക്കൊക്കെ കൊടുക്കാൻ പറ്റും? നമ്മുടെ പല അവസ്ഥകളും ഇതുപോലെയല്ലേ? എന്നെ കേൾക്കുന്ന ചിലരോട് ഈ നിമിഷം ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. നിങ്ങളുടെ അക്കൗണ്ടുകൾ നോക്കുമ്പോൾ, നിങ്ങളുടെ പേഴ്സ് നോക്കുമ്പോൾ, നിങ്ങളുടെ സാഹചര്യം നോക്കുമ്പോൾ, അടുത്ത കാര്യങ്ങളെ ഞാൻ എങ്ങനെ തരണം ചെയ്യും, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, എത്ര കണക്ക് കൂട്ടിയിട്ടും ടാലിയാകുന്നില്ല, കറക്റ്റാകുന്നില്ല. കുഞ്ഞുങ്ങളുടെ ഫീസ് കൊടുക്കുന്ന ഡേറ്റായി വരുന്നു, അതുപോലെ ഒത്തിരി ആവശ്യങ്ങൾ വരുന്നു. പക്ഷേ ഏഴപ്പം കൊണ്ട് എത്ര നേരം ഇരുന്ന് കണക്ക് കൂട്ടിയാലും എങ്ങനെ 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 നടക്കും? ഒരിക്കലും ഒരു സാധ്യതയില്ല. പക്ഷേ കർത്താവിന്റെ മനസ്സലിഞ്ഞു എന്ന് നമുക്കിവിടെ കാണാം. കർത്താവിന്റെ മനസ്സലിഞ്ഞാൽ നമുക്ക് വേണ്ടി ദൈവം ചിലതിനെ വർദ്ധിപ്പിക്കുവാൻ തുടങ്ങും.
ഒരുപക്ഷെ നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിൽ ആരെങ്കിലും എന്നെ ഈ നിമിഷം കേൾക്കുന്നുണ്ടെങ്കിൽ, എനിക്കറിയാം, ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്, അങ്ങനെയുള്ളവരോട് ഞാൻ പറയുകയാണ്, കണക്കൂട്ടലുകളെല്ലാം തെറ്റി ഇനി എന്ത് ചെയ്യും എന്ന് സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ മനസ്സ് നിങ്ങളോട് അലിഞ്ഞാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ വർദ്ധിപ്പിക്കുവാൻ തുടങ്ങും. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമായിട്ടില്ല. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇല്ലായ്മകളുടെ അകത്തുനിന്ന് ചിലതിനെ വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. എങ്ങനെയാണ് ദൈവം വർദ്ധിപ്പിക്കുന്നത്? എപ്പോഴാണ് ദൈവം ചിലതിനെ വർദ്ധിപ്പിക്കാൻ തുടങ്ങുന്നത്? ദൈവത്തിന്റെ മനസ്സ് അലിയുമ്പോൾ. എങ്ങനെയാണ് ദൈവത്തിന്റെ മനസ്സലിയുന്നത്? ഇവിടെ കർത്താവ് ആരോടാണ് മനസ്സലിവ് കാണിക്കുന്നത്? ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് ഇരിക്കുന്നവരോട്, പ്രാർത്ഥനയിൽ ദൈവ സാന്നിധ്യത്തോട് ചേർന്നിരിക്കുന്നവരോട്. ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, ഈ ദിവസങ്ങളിൽ അങ്ങനൊരു നിയോഗം നിങ്ങൾക്ക് ദൈവം തരുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയിൽ ഇരിക്കാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. കാരണം ഭയങ്കരമായ ചില ദൈവിക മനസ്സലിവുകൾ നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. ദൈവിക മനസ്സിൽ വെളിപ്പെട്ടാൽ അടുത്ത സെക്കൻഡിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ വർദ്ധിപ്പിക്കുവാൻ തുടങ്ങുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.